പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. Ave Maria. Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, സെപ്റ്റംബർ 3-ാം തീയതി 8 നോൻപിൻ്റെ ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. 5 നിയോഗങ്ങളോ 7 നിയോഗങ്ങളോ എഴുതി വെച്ച് പ്രാർത്ഥിക്കാനുള്ള വലിയൊരു അഭിഷേകം കർത്താവ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ നിയോഗങ്ങൾ എഴുതി ഈ 8 നോമ്പിൻ്റെ ദിവസങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം മക്കളെ. അതുപോലെ തന്നെ നാളെ ഷെക്കെയ്ന ടെലിവിഷനിൽ ആരംഭിക്കാനിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ ശുശ്രൂഷകൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പ്രത്യേകം അപേക്ഷിക്കുകയാണ്. നാളെ മുതൽ നിങ്ങൾ 33 ദിവസം ഷെക്കെയ്ന ടെലിവിഷനിൽ നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി അച്ഛനൊരുക്കും. ആ ഒരുക്കങ്ങളിൽ എല്ലാവരും പങ്കുചേരാനായിട്ട് പരിശ്രമിക്കുക. ഒക്ടോബർ 7-ാം തീയതി നിങ്ങളെ, നിങ്ങളുടെ വീടിനെ, പറമ്പിനെ, മക്കളെ, നിയോഗങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കും. വിശുദ്ധ മോൺഫോർട്ട് ആഗ്രഹിക്കുന്ന ആ 33 ദിവസത്തെ ഒരുക്കം, ഈശോയുടെ ഈ ലോകത്ത് ജീവിച്ചിരുന്ന 33 വർഷങ്ങളെ അനുസ്മരിച്ചുകൊണ്ടുള്ള ആ ഒരു ഒരുക്കം, തുടർന്ന് ആ ഒരു അഭിഷേകം നമ്മളെ പൂർണ്ണമായിട്ട് മാതാവിന് സമർപ്പിക്കുന്ന അപ്പം ആ ശുശ്രൂഷകളെ ഓർത്തും നിങ്ങളെ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ അച്ഛൻ ഡേറ്റ് പറഞ്ഞപ്പോൾ ഒന്ന് തെറ്റിപ്പോയായിരുന്നു, 6 എന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ 6 അല്ല, 4-ാം തീയതി നാളെയാണ് വിമല ഹൃദയ പ്രതിഷ്ഠ ഷെക്കെയ്ന ടെലിവിഷനോടൊപ്പം ചേർന്ന് അച്ഛൻ നടത്തുന്നത്. നിങ്ങളെല്ലാവരും സാധിക്കുന്നവരെല്ലാം അതിൽ പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കുക. മക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാള് മഹാനായ ഗ്രിഗറി പാപ്പയുടെ തിരുനാളാണ്. യഥാർത്ഥത്തിൽ ചരിത്രത്തില്, സഭയുടെ ചരിത്രത്തില് ഒരു ഉണർവിൻ്റെ പുതിയൊരു കാലഘട്ടത്തിന് തുടക്കം കുറിച്ചത് മഹാനായ ഗ്രിഗറി പാപ്പയാണ്. നിലവിലുണ്ടായിരുന്ന പാഷാണ്ഡതകളെ, സെക്റ്റുകളെ ഇല്ലാതാക്കാനായിട്ട് അഹോരാത്രം പരിശ്രമിച്ചത് മഹാനായ ഗ്രിഗറി പാപ്പയാണ്. മഹാനായ ഗ്രിഗറി പാപ്പയിലൂടെയാണ് ആ കാലഘട്ടങ്ങളിലെ വലിയ വിശുദ്ധന്മാരെ കുറിച്ചൊക്കെ നമുക്ക് അറിവ് കിട്ടിയത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ദി ഡയലോഗുകൾ എന്ന ആ പുസ്തകങ്ങൾ, അതിലാണ് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ പിശാച് ബഹിഷ്കരണത്തെക്കുറിച്ചുള്ള അറിവുകളും നമുക്ക് ലഭിക്കുന്നത്.
ഇന്ന് മഹാനായ ഗ്രിഗറി പാപ്പയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മക്കളെ, നിങ്ങളുടെ എല്ലാ വീടിൻ്റെ മേല്, കുടുംബത്തിൻ്റെ മേല് നിങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കാനായിട്ട് പരിശ്രമിക്കുന്ന ദുഷ്ടസ്വപ്നങ്ങളിലൂടെ, ശരീര തളർച്ചയിലൂടെ, ആദി വ്യാധികളിലൂടെ, അസ്വസ്ഥതകളിലൂടെ നിരാശപ്പെടുത്തി കാലിൽ നീര് കൊണ്ടുവന്ന് ശരീരത്തിന് ഉണർവില്ലാതെ ശരീരവേദനകൾ, നീര് നീർക്കെട്ടലുകൾ, ക്യാൻസറുകൾ, അർബുദങ്ങൾ, ട്യൂമറുകൾ, കഫക്കെട്ടുകൾ, അപസ്മാരങ്ങൾ, ശ്വാസമുട്ടലുകൾ, പുറം വേദനകൾ, കൈ ഉയർത്താൻ പറ്റാത്ത അവസ്ഥകൾ, അങ്ങനെ മാറാത്ത രോഗങ്ങൾ, അലർജി, തുമ്മൽ, ജലദോഷം, തലവേദന, ചെവിയിലുള്ള മൂളിച്ച, സ്വരം കേൾക്കുന്ന പോലത്തെ അവസ്ഥകൾ, അതുമാത്രമല്ല അകാരണ ഭയങ്ങൾ, ദുഃഖങ്ങൾ, വിവരിക്കാനാവാത്ത വിഷാദം, ഇങ്ങനെ പിടികൂടിയിരിക്കുന്ന നാരകീയ ശക്തികളെയും അന്ധകാര സേനകളെയും ദുഷ്ടാത്മ സംഘങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിക്കാൻ, ബഹിഷ്കരിക്കാൻ, ശാസിക്കാനായി നാം ഒരുമ്പിടുകയാണ്. മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 18-19 തിരുവചനങ്ങളാണ്. ഇങ്ങനെയാണ് വചനം പഠിപ്പിക്കുന്നത്. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ അത് എന്നെ ദ്വേഷിച്ചു എന്നറിഞ്ഞുകൊള്ളുവിൻ. അതായത് ഇപ്പോഴ് ലോകത്ത് കൃപ കിട്ടാതെ അല്ലെങ്കിൽ ഒന്നും ശരിയാകാതെ വിഷമിക്കുന്നവര് ഈ ലോകത്തിലെ ദോഷകരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ നിങ്ങളെ ലോകാരൂപി നിങ്ങളെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈശോ പറയുക, ഞാനത് മുമ്പേ തന്നെ വെറുത്തുപേക്ഷിച്ച കാര്യമാണ്. നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്നും തിരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഈ ലോകത്തിലെ സുഖങ്ങള്, ഈ ലോകത്തിലെ അരൂപികള്, ഇതൊക്കെ നമുക്ക് തരുന്നത് താൽക്കാലികമായ സന്തോഷമാണ്. അതൊന്നും നിലനിൽക്കുന്നതല്ല. എന്നാ മനുഷ്യൻ അതിനു വേണ്ടി വെട്ടിപ്പിടിക്കാൻ വേണ്ടി പാഞ്ഞു നടക്കുകയാണ്. ശാശ്വതമായിട്ടുള്ള സന്തോഷമാണെന്ന് കരുതും. അല്ല മക്കളെ, മരണത്തോടെ എല്ലാം തീരും. എന്നാൽ കർത്താവ് നൽകുന്ന സന്തോഷം മരണമടഞ്ഞാലും നിലനിൽക്കുന്ന സന്തോഷം, പ്രത്യാശയുടെ, വിശ്വസ്തതയുടെ, നീതിയുടെ, സ്നേഹത്തിൻ്റെ ആ സന്തോഷത്തിലേക്ക് നമ്മൾക്കെല്ലാവർക്കും കടന്നു വരാം.
പ്രിയപ്പെട്ടവരെ, നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങാം. എല്ലാ മക്കളും സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ്, ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളിലേക്ക്, ഞങ്ങളുടെ ശരീരങ്ങളിലെ ഓരോ അവയവങ്ങളിലേക്ക്, ഞങ്ങളുടെ തലമുറയുടെ ഓരോ ജീവിത സാഹചര്യങ്ങളിലേക്ക്, തൊഴിൽ മേഖലകളിലേക്ക്, ഞങ്ങളെ അസ്വസ്ഥമാക്കുന്ന ബന്ധനങ്ങൾ, കടങ്ങളിലേക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്ക്, ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ കടന്നു വരണമേ. പാരാക്ലീത്തോസ്, സഹായകനെ, ഹെൽപ്പറെ ഇറങ്ങി വന്ന് ഈ മക്കളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം യാചിച്ചുകൊണ്ട് കരങ്ങൾ കൊപ്പിപ്പിടിച്ച് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. അവരുടെ മനസ്സിനെയോ ശരീരത്തെയോ സാമ്പത്തിക മേഖലകളെയോ കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങളെയോ ബാധിച്ചുകൊണ്ടിരിക്കുന്ന, അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ ദുരാത്മാക്കളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ശക്തിയിൽ ബഹിഷ്കരിക്കുന്നു. പാപത്തിന്റെ, ശാപത്തിന്റെ, രോഗത്തിന്റെ, കണ്ണുവെക്കലിന്റെ, അസൂയയുടെ എല്ലാ വിധത്തിലുള്ള ദുരാത്മാക്കളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിർവീര്യമാക്കുന്നു. ശാപദോഷങ്ങളെ, ബന്ധനങ്ങളെ, പാപബന്ധനങ്ങളെ, അതിലൂടെ കടന്നു വരുന്ന നിരാശകള്, അകാരണ ഭയങ്ങള്, വിഷാദങ്ങള്, തിന്മയുടെ അരൂപികള്, നാശകരമായ ജീവികളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ വിടുവിക്കുന്നു, ബന്ധിക്കുന്നു. ഈ മക്കളിൽ നിന്നും വിട്ടുപോകാൻ യേശുനാമത്തിൽ ആജ്ഞാപിക്കുന്നു. ഇവരുടെ സന്തോഷങ്ങളെ കെടുത്തുന്ന, ഇവരുടെ ആരോഗ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന നാരകീയ ശക്തികളെ, രോഗാണുക്കളെ, രോഗപീഠകളെ, നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ മക്കളുടെ ജീവിതം നിന്നും വിട്ടുപോകാൻ കൽപ്പിക്കുന്നു. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ബാധകൾ ഒഴിയട്ടെ, തിന്മകൾ ഒഴിയട്ടെ. Hallelujah, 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 hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ. മക്കളെ, ഈ 8 നോൻപാചരണത്തിലൂടെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിങ്ങൾ 5 നിയോഗങ്ങളോ 7 നിയോഗങ്ങളോ എഴുതി സൂക്ഷിച്ചു വെച്ച് ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഉറപ്പായും നിങ്ങളുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കുക തന്നെ ചെയ്യും. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്നും എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും ഈശോ നിങ്ങളെ കാത്തുകൊള്ളട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.